ഇട്ടെടുക്ക്. മൂന്നെണ്ണം കൊടുത്ത്, മൂന്നെണ്ണം മേടിച്ചാ. അത് കൊടുത്ത്, അത് കൊടുത്ത്, മൂന്നെണ്ണം കൊടുത്ത്. ആ, മൂന്നെണ്ണം കൊടുത്ത്, മൂന്നെണ്ണം കൊടുത്ത്, കൊടുത്ത്, കൊടുത്ത്. അതാ പോണ്. ആ കാളയുടെ നടയിൽ കൂടെ പോണ്ട. ആ, അതാ ഒന്ന് ബാക്കിയായാ.
അല്ല, മൂന്നും കൊടുത്തു.
മൂന്നും കൊടുത്തല്ലേ? അല്ല, ഇത് കയറ് അഴിഞ്ഞു പോയതാവൂലേ? അല്ല, അത് മറന്നു.
അത് കൊടുത്തില്ലേ?
അതാ മൂന്നെണ്ണം കൊടുത്തിട്ടാ. ഇനിയിപ്പോ ഇതൊക്കെ എന്താ വില?
വില അറിയണോ?
ഇതൊക്കെ എന്താ വില?
18 ഞാൻ കൊടുത്തു പറയണോ?
അത് കൊടുത്ത്, അത് കൊടുത്ത്.
20 റുപ്യക്ക്.
20 റുപ്യ കൊടുത്ത്.
ആ, നല്ല കുട്ടികളാ.
ഇതൊക്കെ എന്താ വില?
ഇതൊക്കെ 25, 30 വില അറിയുന്നുണ്ട്.
25, 30. ഈ കൂട്ടത്തിൽ ഇങ്ങനെ നിക്കണ ഒറ്റിങ്ങ.
ഇതോ? ഇതൊക്കെ ഒരു 22 മേനി 23 എനിക്ക് കൊടുക്കും.
22 മേനി 23 മേനിയൊക്കെയാണ് വില പറയണത്. ആ പയമ്പോത്തള.
നല്ല വളർത്തു കുട്ടികൾ.
ആ, നല്ല വളർത്തു കുട്ടികള്. ആ, വളർത്താൻ പറ്റിയതാ. ഇത് രണ്ട് രണ്ട് അല്ല, രണ്ട് പോത്ത് കുട്ടികളിതാ. അല്ല,
നമ്മളെ പുതിയ ആളാണ്.
കൊള്ളന്നൂർ ചന്തയില് കോലിളക്കം സൃഷ്ടിച്ച എന്താണ് പേര്? സൈപ്പു, സൈപ്പു, സൈപ്പു. ആ, ഇപ്പൊ ചായ കുടിച്ചും കൊണ്ടിരിക്കുകയാണ്.
പുതിയ പണിക്കാരൻ.
ആ, കുഞ്ഞിക്കാരന്റെ പുതിയ താരം അവതാരം ഇറങ്ങിയിട്ടുണ്ട്. ഇതെന്താ? ഇതെത്ര? ഇതെത്ര? ഏയ്, ചായ അല്ലേ കുടിക്കണത്? ഇതെത്രയെന്ന്? ഏ? അല്ലേ? അല്ല, ഇതെത്രയെന്ന്? ചായ അല്ലേ കുടിക്കണത്? ഇതെത്രയെന്ന് വില പറ. ഏ?
ഇതൊരു ഓരോന്നൊരു 14, 15-ന് കൊടുക്കാറ്.
ഓരോന്ന് 14, 15-ആ? ആ, അത് വില കൂടിയില്ലേ?
27-ആ.
ഏ?
14, 15-ആ.
ആ, 14, 15, 14, 15 എന്നൊക്കെ പറഞ്ഞാൽ വില കൂടിയില്ലേ?
വില കൂടിയില്ലേ?
ആ.
അത്രക്കുള്ള ഇല്ല. ഏ?
ആ. കൊടുക്കുമ്പോ ഒരു 10-നൊക്കെ കൊടുക്കാം അല്ലേ? കൊടുക്കുമ്പോ ഒരു 10-നൊക്കെ കണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. പറയുമ്പോ 14, 15-ഒക്കെ പറയൂ. ആ, പറച്ചിലൊക്കെ മേടിക്കുമ്പോ നോക്കിയാ മതി. ആ, ഇവിടെ ചായ കുടിക്കലും കഴിഞ്ഞിട്ടാ. കച്ചവടം നടത്തിയില്ലെങ്കിലും ചായടിയിലൊരു കുറവില്ല പറഞ്ഞു. വേണ്ട. ആ കർപ്പറ്റനിക്ക് ചായ കൊടുത്താ? അല്ല, കർപ്പറ്റനിക്ക് ചായ കൊടുത്താ? നല്ല പോത്തുകുട്ടികൾ വന്നിട്ടാ.
വേറെ എന്തെങ്കിലും
30, 30 റുപ്യ. 30 റുപ്യ അല്ലേ? ഏയ്, 30 റുപ്യ. 25, 30. പല മോഡലുണ്ട് കേട്ടോ, പല വില ഉണ്ട്. ഇതാ ഇതാ ഉള്ളു ഉള്ളു പോയത്.
ഇതാ.
ആ.
ഇതോ?
26 റുപ്യ.
26. ആ രണ്ടെണ്ണം അവിടെ നിൽക്കണ രണ്ടെണ്ണം
6.75.
6.75 മേനി. 6.75. ഇതാ ഒറ്റക്കൊമ്പേ.
ഇത് ഒറ്റക്കൊമ്പ് 28 രൂപ.
28.
അതിന്റെ നമ്പർ
ആ, എന്താണ് ഈ പറഞ്ഞാണാവോ?
PhonePe number, PhonePe number.
ഇതാ വേറെ ഉണ്ട്, ചെമ്പൻ പോത്തും കുട്ടികളൊക്കെ ഉണ്ട്.
చెప్పు.
എന്താ ചെമ്പൻ പോത്തും കുട്ടികളെ വില പറഞ്ഞേ?
ഏതാണ്?
ഇതാ.
ആ ചെമ്പൻ പോത്തുണ്ട് വരും.
ആ.
ఫోన్ పే నెంబర్ చెప్పు.
ആ, എത്ര?
ഈ ചെമ്പൻ പോത്ത് നമുക്ക് 26 രൂപ കൊടുക്കാം.
26?
ആ, 26.
പറയുമ്പോ കൊടുക്കുമ്പോ എങ്ങനെ കൊടുക്കും?
ആ, കൊടുക്കുമ്പോഴും അങ്ങനെ കൊടുക്കും. പക്ഷേ പിന്നെ അപ്പൊ എരുമ കയറുന്നത് മാത്രം. ഇപ്പൊ എരുമ.
അത് എരുമല്ലേ, അപ്പൊ വേണ്ടട്ടാ.
ഇതാണ് നമുക്ക് കൊടുക്കാം.
ആ, അതെത്ര?
3.25 നമുക്ക് കൊടുക്കാം.
ഏ?
3.25.
3.25? ഒന്നും കുറവില്ല?
ആ, കുറച്ച് കൊടുക്കാൻ മതി. ഇത് കുറച്ച് ആട് വന്നാൽ നമുക്ക് കൊടുക്കും.
മൂന്നിന് കൊടുക്കുവോ?
മൂന്നിന് കിട്ടും ഇതിന്.
3.25 പറഞ്ഞ മൂന്നിന് ചോദിച്ചില്ലേ?
അങ്ങനെ നീട്ടി ഇതാ. എന്തിനാ?
എന്താന്ന് 2500-അല്ലേ കുറവുള്ളൂ.
അതേമാതിരി പോത്താ ഇത്.
ഏ?
ഇതും അതന്നെ പോത്ത്. ഇത് നമുക്കൊരു 31-ന് കൊടുക്കാം ഈ പോത്ത്.
హలో.
31.
ആ, കൊടുക്കാം.
ചായയിൽ എന്തേലും മാറ്റണ്ട?
അതില്ല.
ഓന്റെ പേരെന്താ?
ആരെ?
അപ്പൊ മൂന്നെണ്ണം കൊടുത്തേ.
അതിപ്പോ പിന്നെ ക്യാഷ് ചെയ്തിരിക്കാം.
അത് ക്യാഷാണ്, ഗൂഗിൾ പേ ഇല്ല.
చెప్పనా నెంబరు?
ഗൂഗിൾ പ്ലേ ഇല്ല.
ആ, ഗൂഗിൾ പ്ലേ ഇല്ല.
చెప్పు. 93.
ആ, ഗൂഗിൾ പ്ലേ ഇല്ല എത്ര?
ഗൂഗിൾ പേ ഇല്ല.
ആ.
చెప్పు, 93.
ഇനി ഗൂഗിൾ പ്ലേ ഒക്കെ വേണോ?
93 వచ్చే చెప్పు.
ഇതാണ് കൊടുക്കുക.
నెంబర్ మొత్తం నెంబర్ చెప్పన్నా ఫస్ట్ క్లాస్ మళ్ళా.
ഇതല്ലേ ചോദിച്ചേ? ആ.
93 8 11 51
മേടിച്ചില്ലേ? പോരുക്കാ കുഞ്ഞപ്പക്കാക്ക.
7. ఒకసారి నెంబర్ చెప్తా నేను.
ഈ പോത്തുംകുട്ടിയാണ് നമ്മൾ കച്ചവടം ചെയ്യാൻ പോണ കേട്ടാ. മുതലാളി അവിടെ പൈസ കെട്ടായിട്ട് നിൽക്കുകയാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല. ഓയ് ഓയ്, കുഞ്ഞുതുക്കാടെ പാത്താണെന്ന് കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. പൊന്നൊക്കെ പിന്നെ വിളിക്കാം. ഇവിടൊക്കെ വെള്ളിയാ.
ആ പോയി തന്ന എന്നാ എന്റെ വണ്ടി.
ശരി, പോത്രത്തിലെ എടുത്തില്ലേ? അതെ.
എത്ര കുട്ടികളാ?
ബാ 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 ബാ, പൈസ വേണ്ട, പൈസ വേണ്ട. ഏയ്.
ഇത് കൊടുക്കട്ടെ, ഇങ്ങനെ ആക്കട്ടെ.
500 കൊടുക്കാം.
ഇങ്ങനെ പറ്റുമോ?
ഈ പോത്തുകുട്ടി എത്ര? ഈ പോത്തുകുട്ടി?
അങ്ങനെ.
42 കൊടുക്കണം.
ആയി, അതൊന്നും കിട്ടില്ല. ഇതായാലോ?
ആയിക്കോട്ടെ.
ഇതായാലോ?
എന്നാ ഇതാണ് പഠിച്ചോളി, ഇതാണ് പഠിക്ക്.
നിങ്ങൾ ചോദിക്കുന്ന കൊടൈക്കാൻ എന്താ?
പനമുറി പറയും.
അതെങ്ങനെയായാലോ?
തെങ്ങുമുറി ആയാലോ?
ആ, കൊടുക്കും.
അല്ല,
അതിനെ പറ്റേ അതൊന്നും പറ്റേ.
പഴയ മുറി തെങ്ങുമുറിക്ക് കൊടുക്കുവോ?
വില കുറക്കാത്ത.
ആ പനമുറി എന്ന് മലയാളത്തിലല്ല പറഞ്ഞാലേ.
45.
ആ, 45. ആ, അതാണ് ആൾക്കാർക്ക് അത് കേൾക്കണോ. നീ പനമുറിയും തെങ്ങുമുറിയും മൂച്ചുമുറിയും ഒക്കെ പറഞ്ഞ ആൾക്കാർ മനസ്സിലാവോ? ആ ആൾക്കാരെന്നെ ഓടില്ലേ?
അവർക്കറിയോട്.
ആൾക്കാരത്തെ ഇതില് സാധാരണക്കാരും കാണുന്നുണ്ട്. പനമുറിക്കാൻ വരുന്നവരത് കാണണേ.
രാജയുടെ രാജയുടെ.
എന്ത്? എന്റെ രാജ്യം ഉഗാണ്ടൊക്കെ കഴിഞ്ഞിട്ട്.
നമ്മളെ ചാനലുണ്ടാവില്ലേ?
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ വരില്ലേ?
ഇന്ന് കത്തും.
ഇന്ന് നിന്ന് കത്തു, നിന്ന് കത്തിക്കൊണ്ടിരിക്കാണ്.
ചന്ത ഒന്ന് മാറാനുണ്ട്.
ആന്നെ.
കൂടെ വില ഇറങ്ങണം. ആൾക്കാർ വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പൊ വില കൂടുതലെന്ന് പറഞ്ഞല്ലേ?
കൂടുതൽ പെരുന്നാൾ കഴിഞ്ഞാൽ കുറയും കുറയും പറഞ്ഞിട്ട് ഇപ്പൊ കുറഞ്ഞിട്ടില്ല.
ഇപ്പൊ കുറഞ്ഞിട്ടില്ല.
കുറക്കണം.
ഒന്നും കൂടി കുറക്കണം എന്നാണ് പറഞ്ഞത്.
ഇതിന്റെ സ്റ്റേറ്റ് ഒന്നുകൂടി കുറക്കണം.
ആ, അത് ശരി. ആ, അതാണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി പോവുകയാണ് കേട്ടാ. ആ കായ് അവിടെ വാരി വലിച്ച അല്ലാതെ എണ്ണുണ്ട്.
ആരാ? ഇത് നല്ല മൂന്നര കിട്ടിയാണ്
ഇതാ. ഏത്? കിട്ടുവോ?
ഞാൻ മേടിക്കണ തല്ലോണ്ടിരുന്നു. അത് നേരത്തെ തരുള്ളൂ.
നേരിട്ട് തരില്ല. എന്താണ്?
അത് കായ്.
റെക്കമെൻഡ് വേണം.
വൽമനാണ്.
അതൊക്കെ ഉണ്ടാവും. ചില പോത്തുകൾ അങ്ങനെയല്ലേ, ചന്ത വരുന്ന മുട്ടി വരുതിയിട്ടും വരുതിയിട്ടും ഒക്കെ ഉണ്ടാവും. ഇത് പിന്നെ AC റൂമിൽ നിന്ന് കൊണ്ടുവരണല്ലോ, വണ്ടി വെച്ചിട്ട് കൊണ്ടുവരണല്ലേ.
നിങ്ങൾ.